Punalur നഗരസഭയിൽ കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വ്യത്യസ്തമായൊരു സത്യപ്രതിജ്ഞാ ചടങ്ങിനാണ് സദസ്സ് സാക്ഷ്യം വഹിച്ചത്. സത്യവാചകം ചൊല്ലുന്ന രീതിയിലോ വാചകങ്ങളിലോ ആയിരുന്നില്ല ആ വ്യത്യസ്തത. മരുമകന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ഭാര്യാപിതാവ് എന്നതായിരുന്നു ആ പ്രത്യേകത. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം വരണാധികാരി മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന മുതിർന്ന കൗൺസിലറാണ് മറ്റ് കൗൺസിലർമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടത്. ഇത്തരത്തിൽ വരണാധികാരി മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത ആരംപുന്ന വാർഡ് കൗൺസിലർ ഓമനക്കുട്ടൻ ഉണ്ണിത്താനാണ് നഗരസഭയിലെ മറ്റ് കൗൺസിലർമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഇക്കൂട്ടത്തിലാണ് പവർ ഹൗസ് വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മരുമകൻ ജി ജയപ്രകാശിനും ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഓമനക്കുട്ടൻ ഉണ്ണിത്താന്റെ മകളുടെ ഭർത്താവായ ജി ജയപ്രകാശ് കഴിഞ്ഞ കൗൺസിലിൽ U D F parliamentary party leader കൂടി ആയിരുന്നു. ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ അഞ്ചാം തവണയാണ് കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. മരുമകൻ ജയപ്രകാശ് ആകട്ടെ ഇത് മൂന്നാം തവണയും. ഇരുവരും കോൺഗ്രസ് പ്രതിനിധികളായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാണ് വിജയിച്ചത്. ഇരുവരും മുൻപും കൗൺസിലർമാർ ആയിരുന്നുവെങ്കിലും ഒരേ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് ഇതാദ്യമാണ്. ഇരുവരും സി പി ഐ പ്രതിനിധികളെ പരാജയപ്പെടുത്തിയാണ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആരംപുന്ന വാർഡിൽ സി പി ഐയിലെ ജ്യോതിയെ നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾക്ക് ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ പരാജയപ്പെടുത്തിയപ്പോൾ പവർ ഹൗസ് വാർഡിൽ സി പി ഐ പ്രതിനിധിയായി മത്സരിച്ച രാഹുൽ രാധാകൃഷ്ണനെ മുന്നൂറ്റിമൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ജി ജയപ്രകാശും വിജയിച്ചത്. News bureau, Punalur.